ഹോസ്പിറ്റലിൻ്റെ ചെയർമാനാണ്. കരീം ച- സിറ്റി ഗോൾഡ് ഡയറക്ടറാണ്. ആ, ഫവാസ് ആ, മാനേജിങ് ഡയറക്ടറാണ്. ആ, ഡോക്ടർ ഡാനിഷ് മെഡിക്കൽ ഡയറക്ടറാണ്. ഡോക്ടർ ഷമീം ഞങ്ങൾ ന്യൂറോളജിൻ്റെ ഹെഡാണ്. അപ്പോൾ ഇനി ഒരാളും കൂടി, ഞങ്ങളൊരു ഡയറക്ടറും കൂടി, ഉം, ദിൽഷാദും കൂടി നമ്മളെ കൂടെ ജോയിൻ ചെയ്യും. അപ്പോൾ ഇന്ന് നിങ്ങളെ വിളിച്ചത്, ഞങ്ങൾ വിളിച്ചതിൻ്റെ ഉദ്ദേശം, വിൻടച്ച് ഹോസ്പിറ്റൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു വർഷമായി നമ്മളിതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഉം, പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് വളരെ നന്നായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ ഒരു വർഷം ഞങ്ങൾ മുന്നോട്ട് പോകാൻ സാധിച്ചു. അതിന് മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെ ഒക്കെ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും. അപ്പോൾ ഏതൊരു കാര്യം, അപ്പോൾ ഈ ഒരു വർഷം തികയുന്ന ഈ അവസരത്തിൽ ഞങ്ങൾ പുതിയ കുറച്ച് പദ്ധതികളുമായി മുന്നോട്ട് വരികയാണ്. അപ്പം അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകണമല്ലോ, നമ്മൾ ഓരോ വർഷം അപ്ഗ്രേഡ് ആയിക്കൊണ്ട് വരണം. അപ്പോൾ ആദ്യത്തെ ഒരു വർഷം നമുക്ക് ട്രയൽ ആൻഡ് എറർ എന്ന് പറയാം, അത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ വർഷത്തിൽ കടക്കുമ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ നമ്മൾ ഇനാഗ്രേഷൻ്റെ സമയത്ത് C T M R I നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നില്ല. അതിനുശേഷം ഇമ്മീഡിയറ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമൽ ഇനാഗ്രേഷൻ നടന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമൽ ഇനാഗ്രേഷൻ നാലാം തീയതി ബഹുമാനപ്പെട്ട മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും, ഉച്ചയ്ക്ക് ഒരു മണിക്ക്. അതുപോലെ തന്നെ അന്നേ ദിവസം നമ്മൾ ഇതിൻ്റെ എന്ത് സീഡ്സ് ഓഫ് ഇന്നസെൻ്റ് എന്നും പറഞ്ഞിട്ട് I V എഫിൻ്റെ ഈ എ സിൻ്റെ ബട്ടൺ ഉണ്ട് ഇവിടെ അടുത്ത ഉണ്ടോ? ഈ എ സിൻ്റെ ബട്ടൺ ഒന്ന് ഒന്ന് ഓഫാക്കി, അത് എന്താ പറയുക, മുഖത്തന്നെ അടിയുന്നു, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഓണാക്കാം. അപ്പോൾ ആ സീഡ്സ് ഓഫ് ഇന്നസെൻ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണത്. അവർക്ക് ഉം, ആ, പതിനെട്ടോളം ബ്രാഞ്ചസ് വിദേശ രാജ്യങ്ങളിൽ, ഞങ്ങൾ കൂടെ ഒമാനിലും they are collaborating, ആഫ്രിക്കയിലും പല രാജ്യത്തും ഡൽഹിയിലും പതിനെട്ടോളം ബ്രാഞ്ചസുള്ള സീഡ്സ് ഓഫ് ഇന്നസെൻ്റ് എന്ന് പറയുന്ന I V F infertility, മറ്റേ കുട്ടികളില്ലാതെ നമ്മൾക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്. അപ്പം അതൊരു ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് ഓൾറെഡി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സംഭവം. അതെ, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ വൈകുന്നേരം ആ, നാല് മണിക്ക് ആ, സിനിമാ താരം ശ്വേത മേനോൻ നിർവഹിക്കും. അല്ലെങ്കിൽ അത് മുകളിലോട്ടാക്കിയാൽ മതി. ആ, അത് മതി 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 മതി. ശ്വേത മേനോൻ നാല് മണിക്ക് സീഡ്സ് ഓഫ് ഇന്നസെന്റ് ഇന്നസെൻ്റ് എന്ന് പറയുന്ന ആ അതിൻ്റെ ബ്രാഞ്ച് വിൻടച്ചിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതൊന്നാണ് സ്ട്രോക്ക് യൂണിറ്റ്.
കാസർഗോഡിൽ തന്നെ ആദ്യമായി ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ന്യൂറോ സെറ്റപ്പ് ഡോക്ടർ ഷമീമിൻ്റെ നേതൃത്വത്തിൽ. ഡോക്ടർ ഷമീമിനെ നിങ്ങൾക്കറിയാം, കാസർഗോഡുകാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വെൽ നോൺ കൺസൾട്ടൻറ്റ് ന്യൂറോളജിസ്റ്റാണ്. അപ്പോൾ ഇവരെ ടീം ഓഫ് ന്യൂറോളജി ഉണ്ട്. അതിനെക്കുറിച്ചിട്ട് ഡോക്ടർ ഷമീം തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് വിവരിക്കും. അപ്പോൾ ആ സ്ട്രോക്ക് യൂണിറ്റിൻ്റെ നമ്മൾ ഉദ്ഘാടനം, സ്ട്രോക്ക് സ്ക്രീനിങ് സെൻറ്റർ, അതിൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡോക്ടർ ഷമീം വിവരിക്കും. അതിൻ്റെ ഉദ്ഘാടനവും അന്ന് തന്നെ നാല് മണിക്ക് വിൻടച്ച് ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ ആ, സ്വാമി ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജി, എടനീർ എടനീർ സ്വാമി നമ്മൾ വിളിക്കുന്ന, അങ്ങനെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇപ്പോൾ പേര് മൊത്തത്തിൽ പറയുമ്പോഴുള്ള. അപ്പോൾ സ്വാമിജിയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. എല്ലാവരുമായി, തങ്ങളുമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ ഫാദർ ഏതാ നമ്മുടെ?
മാത്യു ബേബി.
ഏതിൻ്റെ?
മാത്യു ബേബി, മാർത്തോമ സ്കൂൾ.
അല്ല, മുപ്പതെന്താണ് അതിൻ്റെ? ആ semi robotic neuro and ortho റിഹാബിലിറ്റേഷൻ്റെ physiotherapy യൂണിറ്റിൻ്റെ, അതും ഒരു സ്പെഷ്യലാണ്. നമ്മൾ സംസാരിക്കാം അതിനെക്കുറിച്ചൊക്കെ. ഞങ്ങൾ നിങ്ങളിപ്പോൾ ചോദ്യം ഉണ്ടാകും, ഞങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ പറയാം, അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനവും നാല് മണിക്ക് ഫാദർ മാത്യു ബേബി അദ്ദേഹം നിർവഹിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ആയാലും ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും എല്ലാവരും അടങ്ങുന്നത് നമ്മൾ അതാണ് വിൻടച്ച്. ഒരു ഒരു ഈ നാട്ടിന് വേണ്ടിയിട്ട് നാട്ടുകാരുടെ ആവശ്യപ്രകാരം നിങ്ങൾക്കെല്ലാം അറിയാലോ. അപ്പം ആ, ആദ്യമായിട്ട് ഞാൻ ഷമീമിനെ തന്നെ ക്ഷണിക്ക ക്ഷണിക്കുകയാണ് അതിനെക്കുറിച്ച് വിവരിക്കാൻ. കാരണം ഡോക്ടർ ഷമീം ഈസ ഒ പിന്ന് വന്നതാണ്, അവിടെ പേഷ്യൻ്റ് വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പേഷ്യൻറ്റിനെ വെയിറ്റ് ചെയ്യിപ്പിക്കരുത്. മൂപ്പർക്ക് ആദ്യം അവസരം കൊടുത്ത് മൂപ്പരെ നമുക്ക് പറഞ്ഞു വിടാം. അതുപോലെ തന്നെ ഡാനിഷും ഇവർക്കൊക്കെ വേണ്ടി- എല്ലാം ഡോക്ടർമാരാണ്. Doctor Danish, doctor Fawad, doctor ഉം, ഷമീം. ഷമീം, നിങ്ങൾ സ്ട്രോക്ക് യൂണിറ്റിനെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ബ്രീഫ് ചെയ്തു.
ഒരു മുഖവുരയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പലയിടത്തും സംസാരിച്ചതാണ്. ഏഹ് കാസർഗോഡിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി സർവീസസിൻ്റെ അഭാവമാണ്. അതായത് പലപ്പോഴും ഒരു നമ്മൾ ഈ സ്പെഷ്യാലിറ്റിക്ക് മുകളിൽ, അതായത് കാർഡിയോളജി, ന്യൂറോളജി, നെഫ്രോളജി, ഇതിൻ്റെയൊക്കെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഒത്തൊരുമിച്ച് പോകുന്നൊരു സിസ്റ്റം ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടൊരു സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുണ്ട് കാസർഗോഡ്. ഒരു എം ബി ബി എസ് കാരനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, എം ഡി ഫിസിഷ്യനായിട്ട് കാസർഗോഡ് ജില്ലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഡി എം കഴിഞ്ഞ് സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സമയത്തും നമ്മൾ ആ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ അവൈലബിലിറ്റിയാണ്, ഇഷ്യൂ ആ അൺഅവൈലബിലിറ്റിയാണ്.
ഈ ഇൻവിറ്റേഷൻ ഇൻവിറ്റേഷൻ
അതിന് അതിൻ്റെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ കാണുന്ന ഒരു ഒരു അഞ്ച് ന്യൂറോളജിസ്റ്റിന് വന്നാൽ പോലും
അല്ല, അത് ഇത് വേറെ ഒന്നുമില്ല.
അത് ഇൻവിറ്റേഷൻ കാർഡ് അത് എടുത്തിട്ടില്ല, ഇൻവിറ്റേഷൻ എടുത്തിട്ടില്ല.
നമുക്ക് പേഷ്യൻസിന് സർവീസ് കൊടുക്കാൻ പറ്റാത്തത്രത്തോളം ന്യൂറോ പേഷ്യൻസ് ഉണ്ട് നമുക്ക്.
വേണം വേണം.
അപ്പോൾ വിൻടച്ചിലെ ഇപ്പം ഞാൻ കാരവലിൽ കുറച്ച് കാലമായി വർക്ക് ചെയ്യുന്നു.
ഇതല്ല.
അപ്പോൾ വിൻടച്ചിലെ രണ്ട് മൂന്ന് മാസമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇത് ഇവിടെ തുടങ്ങാൻ പോകുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ തന്നെ ന്യൂറോളജിയുടെ തന്നെ സബ് സ്പെഷ്യാലിറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ന്യൂറോ സയൻസ് എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നമ്മളൊരു ന്യൂറോളജിസ്റ്റിന്റെ അവൈലബിലിറ്റിക്ക് പ്രകാരം പ- പകരം ഇപ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജസിൽ പോയാൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ മറ്റുള്ള സിറ്റീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഡിപ്പാർട്ട്മെന്റ് ഓഫ് ന്യൂറോ സയൻസ് എന്നാണ് പറയുക. അത് ഒരു ന്യൂറോളജിസ്റ്റ് അവിടെ വന്നിരുന്ന് ഒ പി നോക്കി ട്രീറ്റ്മെന്റ് ചെയ്യുന്നതല്ല. ന്യൂറോളജിയിൽ തന്നെ ഇനി വരാൻ പോകുന്ന പത്ത് വർഷത്തേക്ക് വരാൻ പോകുന്നത് സബ് സ്പെഷ്യാലിറ്റിയുടെ പ്രശ്നമാണ്. നമുക്ക് ഈ അടുത്തൊരു ഒരു പേഷ്യൻറ്റിൻ്റെ കാര്യം, ഒരു ഹൊസങ്കടിയിലത്തെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പത്ത് വർഷം, ഒരു കു- ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു കുട്ടി പത്ത് വർഷമായിട്ട് അപസ്മാരമായിട്ട് വീണുകൊണ്ട് നിൽക്കും. അഞ്ച് ഗുളികകളാണ് അയാൾ കഴിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ functional M R I map ചെയ്ത് എവിടെ നിന്നാണ് ഈ അപസ്മാരം എന്ന് നോക്കി സർജറി ചെയ്ത് കഴിഞ്ഞു.
അത് അതാ.
സർജറി ഞാൻ കോഴിക്കോട് ആണ് ചെയ്യിപ്പിച്ചത്, എൻ്റെ പേഷ്യൻ്റാണ്. അപ്പോൾ എപ്പിലെപ്റ്റോളജിസ്റ്റ് എന്ന് പറയുന്ന, അതായത് ഡി എം ന്യൂറോ കഴിഞ്ഞ് എപ്പിലെപ്സി സർജറിയിൽ വിദഗ്ധമായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ഫോളോ അപ്പിന് ഒറ്റയ്ക്ക് ബൈക്കിലാണ് വന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോലും പേടിച്ചുകൊണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ എപ്പിലെപ്സി സർജറി പോലുള്ള ന്യൂറോളജിയുടെ സബ് സ്പെഷ്യാലിറ്റി അടക്കം ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് തുടങ്ങാൻ പോകുന്നത്. അടുത്ത മാസം മുതൽ, ജനുവരി മുതൽ എപ്പിലെപ്സി സർജറി ചെയ്യാൻ താല്പര്യമുള്ള, അതായത് ആ, വിദഗ്ധമായിട്ടുള്ള എപ്പിലെപ്റ്റോളജിസ്റ്റ്, മൂവ്മെന്റ് ഡിസോർഡർ സ്പെഷ്യലിസ്റ്റ്, അതുപോലുള്ള ന്യൂറോളജിയുടെ സബ് സ്പെഷ്യാലിറ്റി ഉള്ള ആൾക്കാരും വരാൻ പോകുന്നു. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ന്യൂറോ സയൻസ് മുമ്പോട്ട് വെക്കുന്നത് ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന സ്ട്രോക്ക് യൂണിറ്റ്. ഇതിനി തുടങ്ങാൻ പോകുന്നതല്ല, കഴിഞ്ഞ മൂന്ന് വർഷമായി മൂന്ന് മാസമായി ഞങ്ങളവിടെ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ചോളം പേഷ്യൻസിന് ത്രോംബലൈസിസ് ചെയ്ത് കഴിഞ്ഞു. ന്യൂറോ സർജറി രണ്ടോ മൂന്നോ ന്യൂറോ സർജറിയും അവിടെ ചെയ്ത് കഴിഞ്ഞു. എൻഡോസ്കോപ്പിക്, അതായത് കീ ഹോൾ ന്യൂറോ ന്യൂറോ surgery അടക്കം വിദഗ്ധമായിട്ടുള്ള ഡോക്ടർ പൗമിൻ്റെ കീഴിലാണ് ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെന്റ് ഉള്ളത്. ഇതിന് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്നത് റീഹാബിലിറ്റേഷൻ ആണ്. അതായത് ഒരു സ്ട്രോക്ക് പേഷ്യൻ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് മരുന്നുകൾക്ക് അല്ലെങ്കിൽ ഒരു ഒരു മരുന്ന് കൊടുത്ത് അദ്ദേഹത്തെ എണീപ്പിച്ച് നടക്കുക എന്നുള്ളതിന് പകരം റീഹാബിലിറ്റേഷൻ എന്നൊരു കൺസെപ്റ്റാണ്. അതായത് പുനരധിവാസം. ഒരു രോഗി, ആ ആ രോഗി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ആ- ആ വീട്ടിലെ ബ്രെഡ് വിന്നർ ആയിരിക്കും. അതായത് അദ്ദേഹം ആയിരിക്കും ആ- ആ കുടുംബത്തിലെ നാഥൻ. അദ്ദേഹം തളർന്നു കിടക്കുന്ന സമയത്ത് ആ കുടുംബത്തിന്റെ മുഴുവനും റെസ്പോൺസിബിലിറ്റി അദ്ദേഹത്തിൽ. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്, അതായത് അദ്ദേഹത്തെ ജോലിപരമായി, മാനസികപരമായി, സോഷ്യലി അദ്ദേഹത്തെ പുനരധിവസിപ്പിക്കുക എന്നുള്ള കൺസെപ്റ്റാണ് സ്ട്രോക്കിലുള്ള പേഷ്യൻസിൻ്റെ ഉള്ളത്. അപ്പോൾ ഇതിൽ ആദ്യ ഘ- ഘട്ടമായി ചെയ്യാൻ പോകുന്നത് റൊബോട്ടിക് സെമി റൊബോട്ടിക് റീഹാബിലിറ്റേഷൻ ആണ്. അത് മംഗലാപുരം കാസർഗോഡ് ഏരിയയിൽ ആദ്യമായിട്ടാണ് സെമി റൊബോട്ടിക് വെർച്വൽ റീഹാബിലിറ്റേഷൻ പോലുള്ള ഇത് ആദ്യ ഘട്ടമാണ്. അടുത്ത ഘട്ടമായി നമ്മൾ ഫുൾ ഫ്ലെഡ്ജ്ഡ് റൊബോട്ടിക് റീ ഇനി അടുത്ത പത്ത് വർഷം, ഇപ്പോൾ എനിക്കറിയില്ല എത്ര പേര് തണലിൽ പോയിട്ടുണ്ട്, കണ്ണൂർ തണൽ പോലുള്ള, വയനാട് തണൽ പോലുള്ള റീഹാബ് സെന്റേഴ്സ് ഉണ്ട്. വളരെ എക്സ് നമ്മളിവിടെ നിന്ന് എത്രയോ പേഷ്യൻസ് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഈ ഇപ്പം മൈത്ര അതുപോലുള്ള കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസിലേക്ക് പോകുന്നുണ്ട്. ഈ നി- അടുത്ത പത്ത് വർഷം വരാൻ പോകുന്നത് റൊബോട്ടിക് റീഹാബിലിറ്റേഷൻ ആണ്. അതായത് ഒരു പേഷ്യന്റിന് സ്ട്രോക്ക് ആയി കഴിഞ്ഞാൽ യാന്ത്രികം റോബോട്ട്സിന്റെ സഹായം കൊണ്ടുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഫിസിയോതെറാപ്പിയിലൂടെ അല്ലെങ്കിൽ അത് ചെയ്യും. അപ്പോൾ അതൊരു ടീം വർക്കാണ് ചെയ്യുന്നത്. അതിലൊരു സൈക്കോളജിസ്റ്റ് ഉണ്ടാകുമ്പോൾ അവരുടെ അവരിൽ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും മറ്റുള്ളതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അപ്പോൾ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്തമാണ് എനിക്ക്. അത് കഴിഞ്ഞ മൂന്ന് മാസമായി അതിന്റെ തുടക്കം കുറിച്ച് ഏകദേശം കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ബ്രെയിൻ ബയോപ്സി ചെയ്തു. അതിനു മുമ്പ് ഒരു ഒരു മാസം മുമ്പ് ബ്രെയിൻ സർജറി ചെയ്തു, അവിടെ ഒരു ഡീകംപ്രഷൻ, ഒരു ബ്ലീഡ് പേഷ്യന്റിന്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ എപ്പോഴും പറയുന്ന ഒരു കാര്യം ടൈം is brain എന്നുള്ളതാണ്. അതായത് സമയമാണ് നമ്മുടെ ഓരോ ആ, തലച്ചോറിന്റെ ഓരോ പ്രവർത്തനങ്ങളും നിശ്ചയിക്കുന്നത്. നമ്മൾ പലപ്പോഴും കാസർഗോഡ് ഉണ്ടായിരുന്ന പ്രശ്നവും ഇത് തന്നെയാണ്. സ്ട്രോക്ക് ആണെങ്കിലും ട്രോമയാണെങ്കിലും നമ്മളൊരു തലച്ചോറിൽ ബ്ലീഡിംഗ് ആയി നമുക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയം എടുക്കുന്ന അതുണ്ടാക്കുന്ന ബ്രെയിൻ ഡാമേജ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സർവീസസ് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് നമ്മൾ ഈ ഈ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഘട്ടം ഘട്ടമായി ഇതിനെ വളർത്തിയെടുക്കാനും അടുത്ത അഞ്ച് പത്ത് വർഷത്തിൽ ന്യൂറോളജിയിൽ അവൈലബിൾ, അതായത് ന്യൂറോ സയൻസിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നമ്മളെ മറ്റുള്ള നഗരങ്ങളിലും ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇതിന് വിൻടച്ചുമായി കൈകോർത്തുകൊണ്ട് ഞങ്ങളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ രത്ന ചുരുക്കം.
വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ മംഗലാപുരത്ത് നമ്മൾ സ്ഥിരം ആശ്രയിക്കുന്നതിനേക്കാൾ ഉപരി കാസർഗോഡ് തന്നെ നൽകാൻ പറ്റും എന്നാണ് ഡോക്ടർ ഷമീം ഇവിടെ പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കം.
ഈ എപ്പിലെപ്റ്റോളജിസ്റ്റും മൂവ്മെന്റ് ഡിസോർഡറും മംഗലാപുരത്ത് അവൈലബിൾ അല്ല.
അതായത് എപ്പിലെപ്റ്റോളജിസ്റ്റും
മൂവ്മെന്റ് ഡിസോർഡർ സ്പെഷ്യലിസ്റ്റും മംഗലാപുരത്ത് അവൈലബിൾ അല്ല.
മൂവ്മെന്റ് ഡിസോർഡർ സ്പെഷ്യലിസ്റ്റും മംഗലാപുരത്ത് അവൈലബിൾ അല്ല. അത് മാത്രമല്ല, ഇപ്പോൾ പുതിയ ഒരു നമ്മളെ ഒരു ഒരു ഹോസ്പിറ്റലിൻ്റെ മംഗലാപുരത്തെ പരസ്യം കണ്ടു. അതായത് four K first time in Mangalore Mangalore എന്താണ് ഫോർ കെ ലാപ്രോസ്കോപ്പി യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുതിയൊരു പരസ്യമാണ് കണ്ടത്. പക്ഷേ വിൻടെച്ച് ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ തന്നെ ഫോർ കെ ലാപ്രോസ്കോപ്പി ഇട്ടിട്ട് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. അതാണ് വിൻടെച്ച് ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം the state of ആർട്ടാണ്. അതായത് നമ്മൾ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സെറ്റപ്പ്, കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഡോക്ടർ. അത് ഡോക്ടർ ഷമീമിനൊക്കെ നമുക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ they are interest, അവർ കാസർഗോഡിനെ സ്നേഹിക്കുന്ന ഡോക്ടർമാരാണ്. ഡോക്ടർ ഡാനിഷ് ആയാലും ഡോക്ടർ ഷമീം ആയാലും. ഇപ്പം ഇവർക്കൊക്കെ പുറത്ത് പോയി വർക്ക് ചെയ്യാൻ ആ, അറിയാഞ്ഞിട്ടോ പറ്റാഞ്ഞിട്ടോ അല്ല, ഇവർക്ക് ഗൾഫിൽ പോയി വർക്ക് ചെയ്യാം, ഇവിടെയും ചെയ്യാം. ഞാൻ ഈ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ ഞാൻ കൂടാൻ, ഇവരെ കൂടെ കൂട്ടാനും നിൽക്കാനും കാരണം ഇവരാ ഇന്തൂസിയാസിസമാണ്. ഇവരാ ഒരു നാട് എന്നുള്ള നാട്ടിനോടുള്ള ഒരു പ്രതിബദ്ധത ഇവർ കാണിക്കുമ്പോൾ നമ്മളതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള ആ ഒരു ഇവരെ എനർജിയാണ് സത്യത്തിൽ ആ നാട്ടിനോടുള്ള സ്നേഹം. അപ്പം അതുകൊണ്ട് ഇപ്പോൾ റോബോട്ടിക് ഇതിനെക്കുറിച്ച് പറഞ്ഞു, സെമി റോബോട്ടിക് റിയാബിനെ കുറിച്ച് പറഞ്ഞു. അത് കാ- കാസർഗോഡ് തന്നെ ആദ്യമാണ് അല്ലേ? മംഗലാപുരത്തും മംഗലാപുരത്തും ഇല്ലാത്ത. അപ്പോൾ വിൻടെച്ച് ഹോസ്പിറ്റലിൽ നമ്മളിപ്പോൾ കൊണ്ടുവരുന്ന ഓരോ സെറ്റപ്പും മോഡുലാർ തിയേറ്റർ കാസർഗോഡ് വേറെ എവിടെയും ഇല്ല, ഒരൊറ്റ ഹോസ്പിറ്റലിലില്ല മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റേഴ്സ്. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഇൻ്റർനാഷണൽ ലെവൽ തിയേറ്റേഴ്സാണ്. ആ തിയേറ്ററിൽ ഇപ്പോൾ ഇവർക്കറിയാം, ഡോക്ടർ സർജറി ചെയ്യുന്ന ഡോക്ടർമാർക്ക് ഇവർക്കൊക്കെ മനസ്സിലാവും ആ പെൻഡൻറ്റും ഇതും. അപ്പം എ എച്ച് യൂണിറ്റ് ഇവിടെ ഏത് തിയേറ്ററിൽ എ എച്ച് യൂണിറ്റ് ഉണ്ടെന്ന് അറിയില്ല, എവിടെ ഉണ്ടാവില്ല.
അവിടെ ഇല്ല, മോഡുലാർ ലാമിനാർ ഫ്ലോ ഇല്ല.
എയർ ഹാൻഡിലിംഗ് യൂണിറ്റാണ്. അപ്പോൾ അതെല്ലാം അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഒരു എം ഐ ഒരു ഒരു എം ഐ വന്നാൽ, ഒരു സ്ട്രോക്ക് വന്നാൽ പെട്ടെന്ന് ഈ golden hour is the very important. ആ സമയം ആ മംഗലാപുരം എത്തുന്ന ഒരു മണിക്കൂർ സേവ് ചെയ്തുകൊണ്ട് ഇന്ന് വിൻടെച്ച് ഹോസ്പിറ്റലിൽ ഫുൾ ടൈം സ്ട്രോക്ക് യൂണിറ്റ് ഉണ്ട്. കാർഡിയോളജി മംഗലാപുരം കെ എം സി ഹോസ്പിറ്റലുമായി സഹകരിച്ച് അവരെ കാത്ത് ലാബും അവരെ ഡോക്ടേഴ്സുമാണ് full time twenty four hour വിൻടെച്ചിലുണ്ടാവുക. അതിൻ്റെ എഗ്രിമെൻ്റാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മൾ സൈൻ ചെയ്തത്. അതും ഒന്നര മാസം കൊണ്ട് ഫുൾ ടൈം കാർഡിയോളജിയും പ്രാവർത്തികമാക്കും. അപ്പോൾ neurology, cardiology, full time ortho പ്രവർത്തിക്കുന്നുണ്ട്. ഫുൾ ടൈം എമർജൻസി ടീമുണ്ട്, M R I, C T scan. അതായത് മംഗലാപുരത്തിനെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തതയിൽ കാസർഗോഡ് ജില്ലയിൽ നമുക്കൊരു എമർജൻസി അറ്റൻഡ് ചെയ്യാനുള്ള, ഒരു ആക്സിഡൻറ്റ് അറ്റൻഡ് ചെയ്യാനുള്ള ഫുൾ സജ്ജീകരണം ഇന്ന് വിൻടെച്ച് ഹോസ്പിറ്റലിൽ ഈ മാസം തൊട്ട് ഉണ്ടായിരിക്കും. അതാണ് ഞങ്ങൾ നിങ്ങളെ വിളിച്ച് ഈ പറയുന്നതിൻ്റെ, നിങ്ങൾ ക്ഷണിച്ചതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം അത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാല് സ്പെഷ്യാലിറ്റി ഞങ്ങൾ ഈ മറ്റന്നാൾ ഇനാഗ്രേഷൻ നടത്തപ്പെടുകയാണ്. അപ്പം അതിൻ്റെയും കൂടി ജനങ്ങളിൽ എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആസ് എ ഒരു സ്പെഷ്യൽ ഈ പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം തന്നെ എന്തറിയോ? ഇപ്പോൾ സോഷ്യൽ മീഡിയൻ്റെ കാലമാണ്, നിങ്ങൾക്കറിയാം, ഞങ്ങളെക്കാളും കൂടുതലറിയാം. സോഷ്യൽ മീഡിയയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ഒരു ഒരു എന്താണ് ഒരു ചാനൽ തുടങ്ങുന്നു. ഇല്ലാത്ത വാർത്തയും ഉള്ള വാർത്തയും അതിൻ്റെ അതൻറ്റിക്കേഷൻ നോക്കാതെ, അതിൻ്റെ ആധികാരികത, അതിൻ്റെ എന്താണ് ക്രെഡിബിലിറ്റി മനസ്സിലാക്കാതെ അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ജനങ്ങൾ കുറേ ആളത് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ആധികാരികതയുള്ള ഇവിടുത്തെ അതൻറ്റിക്കേറ്റഡ് ആയിട്ടുള്ള പത്രത്തിനെയാണ് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തെയാണ് ഇന്നും റിയാലിറ്റിയിൽ മനസ്സിലെടുത്തുകൊണ്ട് ജനങ്ങൾ ആശ്രയിക്കുന്നത്.
റൂമിൽ ബ്രോഷറും കൊടുക്കും. ബ്രോഷർ ബ്രോഷർ
അപ്പം നിങ്ങൾ പറയുമ്പോൾ അതിന് എന്തായാലും അതിൻ്റേതായ ഒന്ന് പഠിച്ച് അതിനെ ശരിക്കും മനസ്സിലാക്കി മാത്രമേ ഈ മുഖ്യധാരയിലുള്ള മാധ്യമങ്ങളും അതുപോലെ നമ്മളെ ലോക്കൽ മാധ്യമ പ്രവർത്തനവും നടത്തുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നതിന് വളരെ വിലയുണ്ട്, ജനങ്ങളതിനെ ചെവിക്കൊള്ളും. അപ്പം നിങ്ങളിലൂടെ വേണം ഞങ്ങൾക്കിത് എത്തിക്കാൻ. ഏതൊരു സ്ഥാപനത്തിൻ്റെയും വളർച്ചയിലും ഇനി തളർച്ചയിലും ഒക്കെ മാധ്യമ പ്രവർത്തനത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. അത് ഞാൻ എന്നെക്കാളും നിങ്ങൾക്കറിയാം. അപ്പോൾ ഇപ്പം നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഹോസ്പിറ്റൽ തുടങ്ങാനുണ്ടായ സാഹചര്യം നിങ്ങൾക്കറിയാമല്ലോ. അതായത് കോവിഡ് കാലത്ത് ഇരുപത്തിരണ്ടോളം പേഷ്യൻ്റ് കോവിഡ് അല്ലാതെ ബോർഡറിൽ ഈ തലപ്പാടി ബോർഡർ അടച്ചത് കാരണം അവിടെ വെച്ച് മരണപ്പെടുകയുണ്ടായി. ഞങ്ങളെക്കാളും നിങ്ങൾക്ക് നന്നായിട്ടറിയാം, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തവരാണ് ഓരോ കാര്യങ്ങളും. അന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരുപാട് പേര് പറഞ്ഞു കാസർഗോഡ് ഹോസ്പിറ്റൽ ആവശ്യമുണ്ട്, കാസർഗോഡ് നമുക്ക് സ്വയം പര്യാപ്തത വേണം എന്ന്. അന്ന് ഞാനും കരീംച്ചയും ഒക്കെ കൂടി ഞങ്ങൾ തുടങ്ങുമെന്ന് പറഞ്ഞു. കാസർഗോഡ് രണ്ടെണ്ണം തുടങ്ങുമെന്ന് പറഞ്ഞു. അത് കാഞ്ഞങ്ങാട് നമ്മൾ തുടങ്ങി, ഇവിടെയും തുടങ്ങി. അന്ന് എട്ടോളം പേര് ഹോസ്പിറ്റൽ അനൗൺസ് ചെയ്തിരുന്നു. അവർ തുടങ്ങുമായിരിക്കും. പക്ഷേ എല്ലാ സമയത്തിൻ്റെ ചിലപ്പോൾ ആ പെട്ടെന്ന് ഞങ്ങൾക്ക് തുടങ്ങാൻ പറ്റി, അവരും തുടങ്ങട്ടെ, കാസർഗോഡ് ഇനിയും ഹോസ്പിറ്റൽ വരട്ടെ, സ്വയം എത്ര ഹോസ്പിറ്റൽ വന്നാലും അതിനുള്ള പേഷ്യൻ്റ് കാസർഗോഡുണ്ട്. ഇനി എത്ര വലിയ ഹോസ്പിറ്റൽ വന്നാലും നമ്മൾ ഈ മംഗലാപുരം പോകുന്ന ആൾക്കാരെ പിടിച്ച് നിർത്തിയാൽ ഇതൊന്നും ചെയ്യില്ല. ഈ അനൗൺസ് ചെയ്ത ഹോസ്പിറ്റലും മതിയാവേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലുകൾ ഇനിയും വരട്ടെ, ഇനിയും വരും. അപ്പോൾ ഞങ്ങൾ അത് വളരെ സീരിയസ് ആയിട്ട് എടുത്തു. ആ അനൗൺസ് ചെയ്ത പിറ്റേന്ന് തന്നെ ഞങ്ങൾ തറക്കല്ലിട്ട് പറഞ്ഞതുപോലെ തന്നെ രണ്ട് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് അത് ഇനാഗ്രേറ്റ് ചെയ്തു, നാടിന് സമർപ്പിച്ചു. സത്യത്തിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ എവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പത്ത് മുപ്പതോളം ഹോസ്പിറ്റൽ റൺ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ കാസർഗോഡ് എല്ലാവരും ധൈര്യപ്പെടുന്നില്ല, എനിക്കറിയില്ല എന്താന്ന് വേണ്ടത്. പക്ഷേ നമ്മൾക്ക് ആ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ധൈര്യപൂർവ്വം കാസർഗോഡ് ഹോസ്പിറ്റൽ ഇട്ടു, അതിനെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും. അതിന് ഈ നാട്ടിൻ്റെ ഷമീമും ഡോക്ടർ ഡാനിഷൊക്കെ പറയുന്ന പോലെ ഈ നാട്ടിനോടുള്ള പ്രതിബദ്ധതയാണ് ഞങ്ങൾക്ക്. അത് ഈ നമ്മളെ നാട്ടിലത് ആ- ആ ഹോസ്പിറ്റൽ നന്നായിട്ട് വളരണം. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റൽ ഇവിടെ ഇടാൻ തന്നെ കാരണം. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഫ്ലെഡ്ജ് ആയിരിക്കണം എന്നുള്ളതും ഞങ്ങളൊരു നിർബന്ധ ബുദ്ധി കൂടിയുണ്ട് അതിൻ്റെ ബാക്കിൽ. ഏതൊക്കെ ആ, അത് പുതിയ ഒരുപാട് ഗ്യാസ്ട്രോളജി, ഗ്യാസ്ട്രോ എൻട്രോളജി തുടങ്ങി യൂറോളജിൻ്റെ, പിന്നെ നെഫ്രോളജിൻ്റെ ഒക്കെ പുതിയ പുതിയ യൂണിറ്റുകൾ. ഇപ്പോൾ അത് ഓൾറെഡി വർക്കിംഗ് ആണ്. പക്ഷെ അത് ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി മോഡലിൽ ജനുവരി തൊട്ട് പ്രാവർത്തികമാകും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഒരു ഒരു ബ്രീഫായിട്ട് പറയാനുള്ളത്. വേറെന്താ പറയാനുള്ളത് ഡാനിഷ്?
പാക്കേജിനെ
പാക്കേജ് ഇതിലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാക്കേജ് ഉണ്ട്. അത് നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കണം, അവരത് ഉപയോഗപ്പെടുത്തട്ടെ. അത് എത്ര ദിവസത്തേക്കാണ് package? You want say something?
അതിൽ
Yeah,
Good afternoon.
നിങ്ങൾക്ക് പറയാം.
ഞാൻ ഡോക്ടർ ഇസ്മായിൽ ഫവാസ്. ഈ പാക്കേജിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ആനിവേഴ്സറി അനുബന്ധിച്ച് നമ്മൾ ചെയ്തൊരു പാക്കേജാണ്. അതായത് യൂഷ്വലി വരുന്ന കോസ്റ്റിന്റെ അമ്പത് ശതമാനം കുറച്ചുകൊണ്ടുള്ള ഒരു പാക്കേജാണ് ചെയ്തിട്ടുള്ളത്. ആൾക്കാർക്ക് യൂഷ്വലി ചെയ്യേണ്ട ടെസ്റ്റുകളും സ്ക്രീനിങ് ചെയ്യേണ്ട ടെസ്റ്റുകളെല്ലാം ആയിട്ടുള്ള ഒരു പാക്കേജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ എടുത്തു പറയണമെന്ന് വെച്ചാൽ, ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സ്ട്രോക്ക് സ്ക്രീനിങ് ഒരു പാക്കേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ടോ, ഇനി ആർക്കെങ്കിലും അതിനോടുള്ള കാര്യത്തിനോടൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്നുള്ളതിന് നമുക്ക് ഒരു തുച്ഛമായ ഒരു five thousand four ninety nine എന്നുള്ള ഒരു പാക്കേജിൽ എം ആർ ഐ ഉൾപ്പെടെ, പിന്നെ ലാബ് ടെസ്റ്റ്, വൈറ്റൽസ് മോണിറ്ററിങ് എല്ലാം എല്ലാം കൺസൾട്ടേഷൻ, ന്യൂറോളജിസ്റ്റിന്റെ കൺസൾട്ടേഷൻ അടക്കമുള്ള ഒരു പാക്കേജാണ് ഈ അഞ്ഞൂറ്റി ഫൈവ് തൗസൻഡ് ഫോർ നയൻറ്റി നയനിന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ ഒരു ബ്രെയിൻ എം ആർ ഐ എടുക്കണമെങ്കിൽ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആവും. അപ്പോൾ ഈ പാക്കേജിന്റെ ഇത് നിങ്ങൾക്ക് അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, എം ആർ ഐ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. പിന്നെ അതേപോലെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിൽ ഓർത്തോപെഡിക് ആണെങ്കിൽ ഇത് ഈ പാക്കേജൊക്കെ ഡിസംബർ ഫസ്റ്റ് മുതൽ ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ ആണ് വാലിഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓർത്തോപെഡിക്കിൽ നമ്മൾ ഒരു പാക്കേജിൽ T K R, total knee replacement, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. അത് യൂഷ്വലി ടു ലാക്സിൻ്റെ അടുത്തൊക്കെ ആണ് ആ റേറ്റ് വരാം. അതിൽ പിന്നെ പോരാത്തതിന് A C L eighty five thousand, പിന്നെ സ്പോർട്സ് ഇഞ്ചുറി, ആർത്രൈറ്റിസ്, ഇങ്ങനെ പല പാക്കേജസും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇ എൻ ടിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഹിയറിംഗ് സ്ക്രീൻ സ്ക്രീനിങ് ആണ്. K L V K L വിയുടെ കാര്യം ഓഡിയോളജിസ്റ്റും കൺസൾട്ടേഷൻ ഒക്കെ കൂട്ടിയിട്ടുള്ള ഒരു പാക്കേജാണ്. അതിന്റെ റേറ്റ് അതിൽ നിങ്ങൾക്ക് തന്ന ബ്രോഷറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ജനറൽ മെഡിസിൻ, കാർഡിയോളജി, പീഡിയാട്രിക്, പോരാത്തതിന് ജനറൽ സർജറി, ഡെർമറ്റോളജി, പിന്നെ ലാബിനും പ്രത്യേക പാക്കേജുകൾ നമ്മൾ ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ സ്ട്രോക്ക് സ്ക്രീനിങ്ങിൻ്റെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ തന്നെ പലരും സ്ട്രോ പലരും സ്ട്രോക്ക് വന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ പ്രായം ഒരു പരിധിയല്ല സ്ട്രോക്ക് വരുന്നതിന്. അത് ഇരുപത്തി അഞ്ച് വയസ്സുള്ള പേഷ്യൻസ് ഉണ്ടാവുന്നുണ്ട്, മുപ്പത് വയസ്സ്. അപ്പോൾ ആർക്കൊക്കെ സ്ട്രോക്ക് വരാം എന്നുള്ളത് വളരെ അത് നമുക്ക് സ്ക്രീൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് ഈ അടുത്ത് ഞങ്ങൾ ഞാനും ഡാനിഷും അന്ന് ലത്തീഫ് സെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഡിസ്കസ് ചെയ്തപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ആക്ച്വലി പലയിടത്തും ഇല്ല. കാരണം അത് എം ആർ ഐയും എം ആർ ഐയുടെ ഞരമ്പ്, തലച്ചോറിൻ്റെ ഞരമ്പുകളുടെ സ്കാനിങ്ങൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് അറ്റ്ലീസ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പ- ഒരു ഒരു- കാരണം അതൊരു നൂറ് ശതമാനം പ്രഡിക്ഷൻ നമുക്ക് പറ്റില്ല. പക്ഷേ ആർക്കൊക്കെ വരാം അല്ലെങ്കിൽ ആരൊക്കെ എന്തൊക്കെ സൂക്ഷിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ്. അതായത് അത് എവിടെയും, ഞാൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്, നമ്മൾ എവിടെയും ഈ സ്ട്രോക്ക് സ്ക്രീനിങ് ക്യാമ്പ്സ് കൊടുക്കാറില്ല. കാരണം എം ആർ ഐ കോസ്റ്റ് വരുന്നതുകൊണ്ട്, എം ആർ ഐയുടെ കോസ്റ്റ് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ വരുന്നതുകൊണ്ട് ആരും അതിനൊരു പാക്കേജായി പറയാറില്ല. അപ്പോൾ ഞാൻ ഈ കൺസെപ്റ്റ് ഇവരോട് പറഞ്ഞപ്പോൾ, അപ്പോൾ ഈ ബ്ല- ഈ എം ആർ ഐയുടെ ചികിത്സയിൽ തന്നെ, അതായത് എം ആർ ഐയുടെ കോസ്റ്റിൽ തന്നെ എല്ലാ ടെസ്റ്റുകളും, അതായത് ബ്ലഡ്, നമ്മൾ യൂഷ്വലി നമ്മുടെ സ്ട്രോക്ക് വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ നമ്മുടെ ഏഹ്, തലച്ചോറിൽ എത്രത്തോളം വാസ്കുലാർ ബേർഡൻ ഉണ്ടെന്നാണ് നോക്കുന്നത്. തലച്ചോറിൽ എത്രത്തോളം ഈ പ്രഷറും ഷുഗറും ഉണ്ടാക്കിയ ഡാമേജ് ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് അറിയണമെങ്കിൽ എം ആർ ഐയും ഒരു ടോഫ് എം ആർ ഐ എന്ന് പറയും. അത് രണ്ടും ഏകദേശം ആ ഒറ്റ ഇതിന് തന്നെ അയ്യായിരം. അപ്പോൾ അത്രയും നമുക്ക് എഫക്റ്റീവ് ആവോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അത് തീർച്ചയായും ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾ നോക്കിയാൽ മതി, എവിടെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ സ്ട്രോക്ക് സ്ക്രീനിങ് പാക്കേജ് എവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഏതൊരു പ്രായത്തിലുള്ള ആൾക്കാർക്കും അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം നമ്മുടെ ജീവിത രീതി മാറ്റണമെന്നും നമ്മുടെ അപ്പോൾ സ്ട്രോക്ക് വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ സ്ട്രോക്ക് വരാതെ നോക്കാനുള്ള ഒരു ഏഹ്, സംവിധാനം കൂടി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ന്യൂറോ സയൻസിൽ ചെയ്തു വരികയാണ്. അത് ഏഹ്, തുടരാനും നമുക്ക് പ്ലാൻ ഉണ്ട്. അത് ഈ മാസം കഴിഞ്ഞു കഴിഞ്ഞാലും ഇതൊരു സെപ്പറേറ്റ് എൻറ്റിറ്റി ആക്കി കണ്ടിന്യൂ ചെയ്യാൻ. കാരണം അത് വളരെ ഇപ്പോൾ എനിക്ക് മിനിഞ്ഞാന്ന് ഒരു മുപ്പത് വയസ്സുള്ള ഒരു ഏഹ്, ആളാണ് സ്ട്രോക്ക് ആയിട്ട് വന്നത്. അപ്പോൾ പ്രായം ഒരു പരിധിയല്ല. അപ്പോൾ നമുക്കിത് നമ്മുടെ ജീവിത രീതിയിൽ എത്രത്തോളം മാറ്റം വരുത്തണം എന്നും അറിയാൻ ഈ ഒരു സ്ട്രോക്ക് സ്ക്രീനിങ് ക്യാമ്പ് ഇമ്പോർട്ടൻ്റ് ആണ്.